നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. Germany യിലെ നീഡർ സാക്സൺ സംസ്ഥാനത്തിലെ യൂണിവേഴ്സിറ്റി നഗരമായ ഗ്യോട്ടിങ്ങനിലെ മലയാളി കൂട്ടായ്മയായ മല്ലൂസ് ഗ്യോട്ടിങ്ങന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണാഘോഷം സെപ്റ്റംബർ 21-ന് ശനിയാഴ്ച അരങ്ങേറും. "ദേ മാവേലി പിന്നെയും" എന്ന ഓണാഘോഷ പരിപാടി രാവിലെ 10-ന് ആരംഭിക്കും. തുടർന്ന് ഉദ്ഘാടന സമ്മേളനവും കലാപരിപാടികളും നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന തിരുവോണ സദ്യയും തുടർന്ന് വടംവലി മത്സരം ഉൾപ്പെടെ കായിക മത്സരങ്ങളും ഉണ്ടായിരിക്കും. മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനത്തോടെ ആഘോഷത്തിന് കൊടിയിറങ്ങും. ഗോട്ടിങ്ങൻ മല്ലൂസിന്റെ ഓണാഘോഷത്തിന് ആശംസകൾ നേർന്നവരുടെ വീഡിയോ ക്ലിപ്പിലേക്ക്.
നമസ്കാരം, ഞാൻ ചാണ്ടി ഉമ്മൻ. മല്ലൂസ് @ ഗോട്ടിംഗൻ എന്നുള്ള പേരിൽ ഗോട്ടിങ്ങനിലെ മലയാളികൾ കൂടിച്ചേരി വരികയും ഓണം ആഘോഷിക്കുകയും ചെയ്യുന്നു എന്നറിഞ്ഞതിൽ അധിക സന്തോഷം. സെപ്റ്റംബർ 21-ന് നടക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ ഓണാശംസകളും നേരുന്നു. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ 21-ാം തീയതി Germany യിലെ ഗ്യോട്ടിംഗനിൽ വെച്ച് നടക്കുന്ന ഓണാഘോഷ പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ ആശംസകളും തന്നെ. അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നമസ്കാരം, ഞാൻ അനു ജോസഫാണ്. Germany യിലെ ഗോട്ടിങ്ങൻ എന്ന സ്ഥലത്ത് സെപ്റ്റംബർ 21-ാം തീയതി മല്ലൂസ് @ ഗോട്ടിംഗ് എന്ന മലയാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷ പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. കൂടാതെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ ഓണാശംസകൾ അറിയിക്കുന്നു.
ബഹുമാന്യരെ, മല്ലൂസ് അറ്റ് ഗോട്ടിങ്ങൽ എന്ന കൂട്ടായ്മയുടെ പുതിയ വെബ്സൈറ്റ് www.mallusatgottingal.de എന്ന വെബ്സൈറ്റ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ജോലിക്ക് വേണ്ടിയും പഠിക്കാനും Germany യിൽ എത്തിച്ചേർന്ന ഒരു പറ്റം സുഹൃത്തുക്കളുടെ വലിയൊരു കൂട്ടായ്മയാണ് മല്ലൂസ് അറ്റ് ഗോട്ടിങ്ങൽ. ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ ആ പ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുന്ന മലയാളി സുഹൃത്തുക്കളുടെ ആത്മബന്ധം വർദ്ധിപ്പിക്കാനും അതുപോലെ സഹകരണവും പരസ്പര സഹായവും നടത്തുവാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നടത്തുന്നു. എല്ലാ ബഹുമാന്യരായ നമ്മുടെ സുഹൃത്തുക്കളെ എന്റെ ക്ഷേമാന്വേഷണങ്ങൾ അറിയിക്കണം എന്ന് നിങ്ങളുടെ സ്വന്തം ബെന്നി ബെഹനാൻ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഡോക്ടർ സരുൺ എന്നാണ്. ഈ ഡോക്ടർ സരുൺ ഗോട്ടിങ്ങനുമായി എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പക്ഷെ മലയാളികൾ എവിടെയുണ്ടെങ്കിലും അവിടെ ഒരു മലയാളി ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചുള്ള സന്തോഷം അറിയിക്കുകയാണ് ഞാൻ. മലയാളികളുടെ കൂട്ടായ്മ ഗോട്ടിങ്ങന്റെ പേരിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടി വരുന്ന സെപ്റ്റംബർ 21-നാണ്. അതിന്റെ ഒരു ലോഗോ പ്രകാശനം ഓൺലൈനായി നിർവഹിക്കണമെന്നാണ് എന്നോട് അറിയിച്ചിരുന്നത്. നല്ലൊരു ആനക്കൊമ്പ് അല്ലെങ്കിൽ കൊമ്പൻ ആനയുടെ ഒരു ലോഗോയും ഒക്കെ വെച്ചാണ് ഗോട്ടിങ്ങനിലെ മലയാളികൾ എന്തായാലും തുടങ്ങാൻ പോകുന്നത്. ഗംഭീരമാവട്ടെ. 21-ാം തീയതി നിങ്ങളുടെ ഓണാഘോഷ പരിപാടിയും ഉഷാറാവട്ടെ. മലയാളി എന്താണ് എന്ന് ഗോട്ടിങ്ങനെയും Germany യെയും അറിയിക്കാൻ ചെറുപ്പക്കാരും മുതിർന്നവരും അടങ്ങുന്ന നിങ്ങളുടെ സംഘത്തിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
നമസ്കാരം, ഞാൻ ലാൽ ജോസ്. Germany യിലെ ഗോട്ടിങ്ങൻ എന്ന സ്ഥലത്ത് മല്ലൂസ് അറ്റ് ഗോട്ടിങ്ങൻ എന്ന പേരിൽ സെപ്റ്റംബർ 21-ാം തീയതി ഒരു ഓണാഘോഷ പരിപാടി നടക്കുകയാണ്. പ്രസ്തുത ആഘോഷ പരിപാടിക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഹാപ്പി ഓണം.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.